കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രാവശ്യം PSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് 1888-ലെ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ആരാണെന്നും ശ്രീനാരായണ ഗുരു 1888-ല് ശിവപ്രതിഷ്ഠ നടത്തിയത് എവിടെയാണെന്നും ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ഏതാണെന്നൊക്കെ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യത്തിൽ നിന്ന് നിരവധി പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചാലോ? അരുവിപ്പുറം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ്. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ്. ഏതുമായി ബന്ധപ്പെട്ടതാണ്? അരുവിപ്പുറം പ്രതിഷ്ഠ. എന്നാണ് പ്രതിഷ്ഠിച്ചത്? 1888-ല്. കേരള നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് ശ്രീനാരായണ ഗുരു ആദ്യം നടത്തിയ പ്രതിഷ്ഠ ഏതാണെന്ന് ചോദിച്ചാൽ അത് അരുവിപ്പുറം പ്രതിഷ്ഠയാണ്. ഇത് അരുവിപ്പുറം വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അരുവിപ്പുറം പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീനാരായണ ഗുരു എഴുതിയ കൃതിയാണ് ശിവശതകം. അരുവിപ്പുറം ക്ഷേത്ര ഭിത്തിയിൽ എഴുതിയിരിക്കുന്ന ഒരു വാചകമാണ്: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇത് അരുവിപ്പുറം ക്ഷേത്രത്തിന്റെ ഭിത്തിയിലാണ് എഴുതിയിട്ടുള്ളത്. കേരള നവോത്ഥാനത്തിന് വഴിത്തിരിവായ സംഭവം ചോദിച്ചാലും 1888-ലെ അരുവിപ്പുറം പ്രതിഷ്ഠയെയാണ് നമ്മൾ പറയേണ്ടത്. പിന്നെ SNDP നമുക്കറിയാലോ, 1903-ലാണ് മെയ് 15-ന് SNDP സ്ഥാപിച്ചത്. അപ്പോൾ ഇതിന്റെ ആദ്യത്തെ പേര് വാവൂട്ട് യോഗം എന്നാണ്. ഈ വാവൂട്ട് യോഗം യഥാർത്ഥത്തിൽ അരുവിപ്പുറം ക്ഷേത്ര കമ്മിറ്റി യോഗമായിരുന്നു കേട്ടോ.